പൊന്നാനി ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ET മുഹമ്മദ് ബഷീറിന്റെ മൂന്നാം ഘട്ട പര്യടനത്തിന് തിരൂരങ്ങാടി മണ്ഡലത്തിൽ തുടക്കമായി. തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റിയിൽ നിന്നാണ് പര്യടനം ആരംഭിച്ചത്. രാവിലെ വെന്നൂരിൽ നിന്നാണ് ET മുഹമ്മദ് ബഷീർ മൂന്നാം ഘട്ട പര്യടനം ആരംഭിച്ചത്. പതിവിൽ നിന്നും വ്യത്യസ്തമായി വിവിധ പ്രദേശങ്ങളിൽ പൊതുയോഗങ്ങൾ സംഘടിപ്പിച്ചാണ് പര്യടനത്തിന് തുടക്കമായത്. സ്ഥാനാർത്ഥി എത്തിച്ചേർന്ന പ്രദേശങ്ങളിൽ വൻ സ്വീകരണമാണ് പ്രവർത്തകർ ഒരുക്കിയിരുന്നത്. ഓട്ടൻതുള്ളലും ബാൻഡ് വാദ്യങ്ങളും വിവിധ കലാരൂപങ്ങളുമൊരുക്കി കൊന്നപ്പൂവും പൂച്ചെണ്ടുകളുമായി നൂറുകണക്കിന് പ്രവർത്തകർ ഇ ടിയെ സ്വീകരിച്ചു. പര്യടനത്തിന്റെ ഉദ്ഘാടനം പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
വിലയിരുത്തിക്കൊണ്ട് തന്നെ അദ്ദേഹത്തെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുന്ന എല്ലാ വിഭാഗം ആളുകളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പി ടി മുഹമ്മദ് ബഷീർ സാഹിബിന് കോണി അടയാളത്തെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ബിസ്മില്ലാഹിർ റഹ്മാൻ.
P K Abdurabb M L A, K Abid Hussain Thangal, V T Zubair Thangal, Haneefa Puthuparamba തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ പ്രസംഗിച്ചു. യു പി എ ഗവൺമെന്റിന്റെ ഭരണ നേട്ടങ്ങളെപ്പറ്റിയും സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾ ചൂണ്ടിക്കാട്ടിയും മോദി സർക്കാരിനെതിരെ ആഞ്ഞടിച്ചുമാണ് ഓരോ കേന്ദ്രങ്ങളിലും ET പ്രസംഗിച്ചത്.
ജനാധിപത്യ മതേതരത്വത്തിന്റെ അവശിഷ്ടങ്ങൾ പോലും ബാക്കിയില്ലാതെ ഈ രാജ്യം നശിപ്പിക്കാൻ ഉറപ്പിച്ച N D A, B J P, Narendra Modi ആ വ്യവസ്ഥകൾ മാറ്റിയെടുക്കാനുള്ള ശ്രമകരമായ പുണ്യകരമായ ഒരു ദൗത്യത്തിലാണ് നമ്മൾ ഏർപ്പെട്ടിരിക്കുന്നത്. അതിൽ ശക്തമായ പങ്ക് വഹിക്കാൻ വേണ്ടി നിങ്ങളുടെ പ്രതിനിധി എന്നുള്ള നിലയിൽ ഞാൻ നിങ്ങളോട് വോട്ട് ചോദിക്കുകയാണ്. അത് ഞാൻ പറയുന്ന സമയത്ത് തന്നെ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കട്ടെ. നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പാർലമെന്റിൽ വന്ന എല്ലാ ഘട്ടങ്ങളിലും നമ്മുടെ മണ്ഡലത്തിന് വേണ്ടി ഞാൻ ശക്തമായി അക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. വികസനത്തിന്റെ കാര്യത്തിലും അതുപോലെ എല്ലാ കാര്യത്തിലും. കേരളത്തിലെ സ്ഥിതിയോടെ പറഞ്ഞു, ഞാനതിലേക്കൊന്നും കടക്കുന്നില്ല. ഈ പ്രത്യേക സാഹചര്യത്തിൽ യു ഡി എഫ് പ്രവർത്തകന്മാർക്കും വല്ലാത്തവർക്കും, യു ഡി എഫിന്റെ മാത്രമല്ല പൊതുജനങ്ങൾക്ക് ഒരു ബാധ്യതകൾ എന്താണ്? ഒറ്റ പരിപാടിയാണ്, അത് ഇന്ത്യയെ രക്ഷിക്കുക എന്നുള്ളതാണ്. ഇന്ത്യയെ രക്ഷപ്പെടുത്തണമെങ്കിൽ ഒരിക്കലും ബി ജെ പി തിരിച്ചു വന്നുകൂടാ. ആ ദൗത്യമാണ് നമ്മൾ ഏറ്റെടുക്കുന്നത്.
ഉച്ചയ്ക്ക് ശേഷം പെരുമണ്ണ ക്ലാരി പഞ്ചായത്തിലെ പാലച്ചിറമാട്, ചെനപ്പുറം, കോഴിച്ചെന, റഹ്മാനിയ, പുതുശ്ശേരിക്കുളം തുടങ്ങി വിവിധ സ്ഥലങ്ങളിൽ പര്യടനം പൂർത്തിയാക്കി പുതുപ്പറമ്പിൽ സമാപിച്ചു.
എല്ലാവർക്കും സുപരിചിതനെന്ന് മാത്രമല്ല, കഴിഞ്ഞ പത്ത് കൊല്ലക്കാലം പൊന്നാനിയെ ഇന്ത്യയുടെ പാർലമെന്റിൽ വളരെ ശക്തമായ രീതിയിൽ അതിനെ പ്രതിനിധിയായിരിക്കുകയും വളരെ മഹത്തായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്ത ഒരു എം പിയാണ്. ബഷീർ സാഹിബിന്റെ വ്യക്തിത്വമോ ബഷീർ സാഹിബിന്റെ പ്രവർത്തനങ്ങളോ ബഷീർ സാഹിബ് നടത്തിയിട്ടുള്ള വലിയ സംഭാവനകളോ ഇതേക്കുറിച്ചൊന്നും പൊന്നാനിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല.
ഇന്ത്യയുടെ പാർലമെന്റിൽ ഓരോരോ സന്ദർഭങ്ങളിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള ഇടപെടലുകളും അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളും അദ്ദേഹം നടത്തിയിട്ടുള്ള സംസാരങ്ങളും എല്ലാം തന്നെ പാർലമെന്റിന്റെ രേഖയിൽപ്പെട്ടിട്ടുള്ളതാണ്. അത്രമാത്രം പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ന്യൂനപക്ഷാവകാശങ്ങളാവട്ടെ, രാജ്യത്തെ ബാധിക്കുന്ന മറ്റു പ്രശ്നങ്ങളാവട്ടെ, അതിലെല്ലാം വളരെ ശക്തമായ ഇടപെടലാണ് നമ്മുടെ പ്രിയപ്പെട്ട E T Muhammad Basheer.
News bureau, Malappuram.
Edappayil paints and hardwares, Thrissur road, Valanchery.